ദുര്യോധനന്റെ എല്ലാ സൗഭാഗ്യവും ദുര്യോധനൻ നഷ്ടപ്പെട്ടു, ആയുസ്സും കുറഞ്ഞു. എന്തുകൊണ്ട്? കർണന്റെയും ദുശാസനന്റെയും സൗബലൻ സുബലപുത്രൻ, അതായത് ശകുനിയുടെയും ഓരോരോ നിർദ്ദേശങ്ങൾ കേട്ട്, ഉപദേശങ്ങൾ മാത്രം കേട്ടതുകൊണ്ട് ദുര്യോധനൻ എന്തായി? എല്ലാം നഷ്ടപ്പെട്ടു. അതേപോലെയാണ് നമ്മളും ആരുമായിട്ട് കൂട്ടുകൂടുന്നു നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് കേൾക്കാൻ സുഖമുള്ളത്, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നത്, നമ്മുടെ ശരീരത്തിന് സുഖം നൽകുന്ന രീതിയിൽ ഉപദേശങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ വ്യക്തിയോട് വലിയ പ്രിയമായിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, നമ്മുടെ ശരീര ആസ്വാദനത്തിനെതിരെ നിൽക്കുന്നവരെ പൊതുവെ നമ്മൾ ശത്രുവായിട്ടാണ് കാണുന്നത്. അതേപോലെയാണ് ദുര്യോധനൻ വിദുരരെയും ഭീഷ്മരെയും ദ്രോണാചാര്യരെയും പാണ്ഡവരെയും ശത്രുവായിട്ട് കണ്ടു. പക്ഷേ ദുര്യോധനന്റെ യഥാർത്ഥ ശത്രു കർണനും ദുശാസനും ശകുനിയുമായിരുന്നു. അന്നേരം നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, നമ്മുടെ ശരീരസുഖം നൽകുന്ന രീതിയിൽ നമുക്ക് എന്തു പറയുന്നേ, നല്ല ഭക്ഷണം, നല്ല സുഖ സൗകര്യത്തോടു കൂടി കിടക്കാനൊക്കെ പറ്റുന്നത്, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതാര് നമുക്ക് നൽകുന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ഒരു വ്യക്തിയെ സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഇതിനെതിരെ നിൽക്കുന്നവരെ ശത്രുവായിട്ടോ കാണരുത്. കാരണം ഇതിനൊക്കെ അപ്പുറത്തായിട്ട് നമ്മുടെ സദ്ഗതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ ഇന്നത്തെ ആൾക്കാർക്ക് ഭക്തിപരമായിട്ടുള്ള കാര്യത്തിൽ താല്പര്യമില്ല. കാരണം അവർ കൂടുതലും ഈ ശരീരത്തെ മാത്രം കാണുന്നു. ശാരീരിക ആസ്വാദനത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തികളാണ് ഇന്നത്തെ കാലത്ത്. അന്നേരം ഇതിനപ്പുറത്തായിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത വ്യക്തി.